ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഇന്ന് വ്യാഴാഴ്ചയാണ്. രാവിലെ തന്നെ എണീറ്റ് സ്കൂളിലോട്ടും ഓഫീസിലോട്ടും ഒക്കെ കൊണ്ടുപോകേണ്ട ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാനിതാ ഈ വെള്ളക്കടല ഇന്നലെ തലേന്നേ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഉപ്പിട്ട് വേവിച്ചിട്ട് അതിൽ കുറച്ച് തേങ്ങയും തിരുമ്മിയിട്ട് അതാണ് ഞാനും ഇക്കയും ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത്. എന്ന് ഞാൻ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് ലഞ്ച് ബോക്സിലൊക്കെ ആക്കിയതിന് ശേഷമാണ് സുൽത്തുനെ വിളിക്കാറ്. അപ്പോഴാണ് അവൾ എണീക്കാറ്. പക്ഷേ ഇന്ന് പതിവിലും നേരത്തെ എണീറ്റ് വന്നു. അപ്പോൾ എന്നിട്ട് ഓരോ കാര്യം പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സുൽത്തൂനെ സമാധാനിപ്പിച്ചിട്ട് ഞാൻ അവളെ പല്ല് തേക്കാൻ പറഞ്ഞു വിട്ടു. എന്നിട്ട് അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങി. ഒന്നര വരെയാണ് മോൾക്ക് ക്ലാസ്. അതുകൊണ്ട് നമ്മൾ രണ്ട് ബോക്സിൽ ഫുഡ് കൊടുത്തു വിടണം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നത് ചപ്പാത്തിയാണ്. ചപ്പാത്തിയിൽ നല്ല നെയ്യൊക്കെ പുരട്ടിയിട്ട് അതൊന്ന് ചുട്ടെടുത്തിട്ട് ന്യൂട്ടെല്ലാണ് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഇങ്ങനെ മടക്കി കൊടുത്താൽ നല്ല സോഫ്റ്റായിട്ട് ഇരുന്നോളും ചെയ്യും. ഫസ്റ്റ് ബ്രേക്കിന് അത് കഴിക്കും. ഞാനിവിടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കണ്ടപ്പം സെക്കൻഡ് ബ്രേക്കിന് ഞാൻ വെച്ചിരുന്ന സ്ട്രോബെറി സുൽത്ത് തന്നെ അവളുടെ ചെറിയ ബോക്സിലോട്ടാക്കി മാറ്റി അടച്ചു വെക്കുവാണ്. പിന്നെ ഞാനിതാ ചെറിയൊരു സ്നാക്സായിട്ട് ഒരു മൂന്ന് കപ്പ് കേക്കും കൂടെ വെച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ സുൽത്തൂൻ്റെ രണ്ട് ബ്രേക്കിനുള്ള ടിഫിൻ ബോക്സ്. ഇനി നമ്മൾ റെഡിയാവാൻ പോവാണ്. സമയം ഇപ്പോൾ ഏകദേശം ആറ് ഇരുപതായിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളും ഫ്രഷായിട്ട് ഡ്രസ്സൊക്കെ മാറി വന്നു. ഇനി അടുത്തതായിട്ട് അവളുടെ ഹെയർ സ്റ്റൈൽ ഒന്ന് സെറ്റാക്കലാണ്. ഇനിയിപ്പോൾ മുടി വളർത്താൻ പോവാണെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളെന്താക്കി, ആ ഫ്രണ്ടിലെ മുടി എങ്ങനെയെങ്കിലും കണ്ണിലോട്ട് വീഴാതെ ഒതുക്കാന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. പക്ഷേ അവൾക്ക് പോണിറ്റെയിൽ മതി എന്ന് പറഞ്ഞു. ഞാനപ്പോൾ സൈഡിലോട്ടൊക്കെ മാറ്റി ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കണ്ണിൻ്റെ പിരികമൊക്കെ ഒന്ന് എഴുതി കൊടുക്കുകയാണ്. കണ്ണിൻ്റെ പിരികം എഴുതാൻ മാത്രമേ സമ്മതിക്കുകയുള്ളൂ, കണ്ണിൻ്റെ അകത്തൊന്നും എഴുതുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് കയ്യിലൊക്കെ കുറച്ച് ക്രീം തേച്ച് കൊടുത്തു. കാരണം ഭയങ്കര ചൂടാണ്, അവൾക്കാണെങ്കിൽ നല്ല ഡ്രൈ സ്കിന്നുമാണ്. അങ്ങനെ ആറ് നാൽപ്പതായപ്പോഴത്തേക്കും ഞങ്ങൾ രണ്ടാളും റെഡിയായി കഴിഞ്ഞു. ഇനി നേരെ സ്കൂളിലോട്ടാണ്. ക്ലാസ് ഏഴ് മണിക്ക് തുടങ്ങും. അവളെ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ നേരെ ഓഫീസിലോട്ട് പോകും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ morningroutine. മിക്കവാറും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കാറ്. പിന്നെ ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് എല്ലാത്തിനും പ്രത്യേക ഒരു സന്തോഷമുണ്ട്, വീക്കെൻഡ് ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.